നവീകരിച്ച തട്ടാരമ്പലം മാന്നാർ റോഡിന്റെ ഉദ്ഘാടനം നടത്തി. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനിൽ ഉദ്ഘാടനം നിർവഹിച്ചു. പൊതുമരാമത്ത് വകുപ്പ് റിന്യൂവൽ പദ്ധതിയിൽ നാല് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ വിനിയോഗിച്ചായിരുന്നു നവീകരണം.
പൊതുമരാമത്ത് വകുപ്പ് റിന്യൂവൽ പദ്ധതിയിൽ നാല് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ വിനിയോഗിച്ച് എട്ട് ദശാംശം രണ്ട് കിലോമീറ്റർ ദൈർഘ്യത്തിൽ നവീകരിച്ച മാവേലിക്കര തട്ടാരമ്പലം മാന്നാർ റോഡ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. മന്ത്രി മുഹമ്മദ് റിയാസ് അധ്യക്ഷത വഹിച്ചു. ആഴത്തുപടി ജംഗ്ഷനിൽ നടന്ന യോഗത്തിൽ മന്ത്രി സജി ചെറിയാൻ ശിലാഫലകം അനാച്ഛാദനം ചെയ്തു.
യോഗം നടക്കുന്നതിന്റെ ചുറ്റുപാട് അപ്പുറത്തേക്ക് ഞാൻ പറയാൻ പോയാൽ ഇന്ന് ഇവിടുന്ന് പോകാൻ പറ്റില്ല, അത്രമാത്രം വികസനം. ഇപ്പൊ ഇവിടെ ഈ സ്കൂളിലാണെങ്കിൽ ഇപ്പോൾ ഒരു കോടി രൂപ അനുവദിച്ച് പുതിയ കെട്ടിടം പണിയാൻ പോവുക. ഇവിടെ തന്നെ ആഴാത്തുപടി പറയങ്കേരി റോഡ് ഞാൻ എം എൽ എ ആദ്യം വന്നപ്പോൾ ചെയ്ത റോഡാണ്. ആ വാർഡിലോട്ട് കയറി കഴിഞ്ഞാൽ ഏതാണ്ട് ഇരുപത്തി മൂന്നോ ഇരുപത്തിനാലോ കോടി രൂപയുടെ പ്രവൃത്തിയാണ് ആ ഒരു വാർഡിലോട്ട് കയറിയാൽ ഈ എട്ട് പത്ത് വർഷത്തിനുള്ളിൽ ചെയ്തത്. അവിടുത്തെ സ്കൂളിൽ പുതിയ കെട്ടിടം പണിതു, പാലം ഇപ്പൊ പൂർത്തീകരിക്കേണ്ടതാണ്. ചെറിയ നിർമ്മാണ പ്രവർത്തനത്തിലെ ചെറിയ ചെറിയ പ്രയാസം വന്നതുകൊണ്ട് ഇടയ്ക്കൊന്ന് പണി സ്ലോ ആയി. ഇപ്പൊ വീണ്ടും അത് പുനർജീവിച്ചു. പിന്നെ താമസമില്ല, ഉദ്ഘാടനം ചെയ്യാൻ പറ്റും. ശാലയും മാർത്തോമ ചർച്ചിലേക്കുള്ള റോഡടക്കം എല്ലാ പ്രായ എല്ലാ പ്രാദേശിക റോഡുകളും ഈ വാർഡിൽ തന്നെ. എനിക്ക് തോന്നുന്നു പഴയ പതിനെട്ട് ഇപ്പോഴത്തെ പത്തൊമ്പത് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കോടി രൂപയുടെ വികസനമാണ്. ഇവിടെ പള്ളിയോടക്കടവ് റോഡ്, ഈ കിടക്കുന്ന റോഡ് ഏറ്റവും പ്രധാനമായും നമ്മുടെ ചെന്നിത്തല പള്ളിയോടം സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം. അവിടെ നിന്നാണ് പള്ളിയോടം പമ്പയാർ വഴി ആറന്മുളയ്ക്ക് പോകുന്നത്. തകർന്ന് തരിപ്പണമായി കിടന്ന റോഡാണ്. എം എൽ എ ഫണ്ട് ഉപയോഗിച്ചിട്ട് ആ റോഡ് നമ്മൾ നല്ല നിലവാരത്തിൽ പൂർത്തീകരിച്ചു കൊടുത്തു.
M S Arunkumar M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president A Mahendran, block panchayat president K Madhusoodanan, Mannar ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി കെ പ്രസാദ്, ജില്ലാ പഞ്ചായത്ത് അംഗം ബിനി ജെയിൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ ആർ സഞ്ജീവൻ, കെ വിനു, മാന്നാർ ഗ്രാമപഞ്ചായത്ത് vice president P A Latha, P W D executive engineer Rijo Thomas Mathew, C P M area secretary P N Selvarajan, G Harikumar, E N Narayanan, Thomas Kutty Kadavil, Gokulam Gopalakrishnan, K Shanaja എന്നിവർ സംസാരിച്ചു. C D net news, Mannar.